ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എൻ്റെ വിശേഷം സുഖം തന്നെ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണ ഒരു ഐറ്റംസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ കുറച്ചുള്ളൂ ഉണ്ടാക്കണേ കേട്ടോ, കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. ഇവിടെ കഴിക്കാനല്ല, മോളും ഞാനും ചെറിയ കുട്ടി മാത്രം. അപ്പോൾ ചെറിയ മോൻക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അവന് നാല് മണിക്ക് എന്തെങ്കിലും ഒരു ഐറ്റംസ് വേണം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് കേട്ടോ, ഒരു ഗ്ലാസ് മൈദ, ഒരു മുട്ട. അപ്പോൾ ഇതിന് എല്ലാവരും പറയാം എന്താണെന്ന് അറിയോ? മയ്യത്തപ്പം എന്നാണ് കേട്ടോ ഇതിന് പറയുക. കുറച്ച് ചെറിയ ജീരകം കേട്ടോ, രണ്ട് ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളിയാണ് കേട്ടോ അത്. കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം. ഇനി മിക്സിയിലിട്ടൊരു അടി കേട്ടോ, മിക്സിയിൽ ഇതാട്ടോ സെറ്റ്. അപ്പം ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്, ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് നൈസായിട്ട് ചുടണം കേട്ടോ. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് കുറച്ചുള്ളൂ കേട്ടോ ചുടണേ. കാരണം കേട്ടോ കുറച്ചുള്ളൂ എടുത്തിട്ട്, കാരണം മോൻക്കും എനിക്കും മാത്രം കേട്ടോ. നാല് മണിക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു മയ്യത്തപ്പം ചുടുകയെന്നറിയും. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണം, നിങ്ങളെ നാട്ടിലൊക്കെ അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇതിന് മുട്ടപ്പാലട പറയും, പിന്നെ മയ്യത്തപ്പം എന്ന് പറയും. ഇങ്ങനെ രണ്ട് ഐറ്റംസാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ ഈ നാല് മണിക്കൊക്കെ നമുക്ക് സ്നാക്സായിട്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റായിട്ട് ചട്ടി ചൂടായിട്ട് ചട്ടി ചൂടായിട്ട് ലൈറ്റായിട്ട് നൈസായിട്ട് ചുട്ടെടുക്കണം. എന്നിട്ട് അതിലത്ത് കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ തേങ്ങ, കുറച്ച് പഞ്ചസാര, തേങ്ങയും പഞ്ചസാരയും കേട്ടോ. ഇത് അതിൻ്റെ ഉള്ളിൽ മടക്കാനുള്ളതാണ് ഈ തേങ്ങയും പഞ്ചസാരയും. ചട്ടി ചൂടായി കേട്ടോ. അപ്പം നൈസായിട്ട് നമുക്ക് ചൂടാ നെയ്യാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇനി ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ സിമ്പിളായ ഐറ്റംസാണ്. ഇതാ ഇതാട്ടോ നൈസായ കടലാസ് പോലെയുള്ള അപ്പാണ് കേട്ടോ. ഇതിലായിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് പഞ്ചസാര, ഇതാണ് മയ്യത്തപ്പം. മയ്യത്തപ്പം റെഡി. കട്ടനും മയ്യത്തപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നാല് മണിക്ക്. മുട്ട ഒഴിച്ച കാരണം നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചായ അപ്പൊ എന്റെ സ്വത്തുവിന് ചാനൽ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വത്തുവിന് എന്നെ ഇഷ്ട സോഫ്റ്റ്, എന്താ ടേസ്റ്റ്! ഒരു വട്ടം കഴിച്ച് നോക്കി, ടേസ്റ്റ് കൊണ്ട് പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുണ്ടാക്കും. പിന്നെ നിങ്ങളൊക്കെ വിശേഷം എന്താ? അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, എന്റെ മയ്യത്തപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.